ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദിരാമ്മ ഭയങ്കര സങ്കടത്തിലാണ്. മക്കൾ രണ്ടുപേരും കൂടെ വന്ന് ചോദിക്കുന്നുണ്ട്, എന്തിനാ അമ്മ ആഹാരമൊന്നും കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുന്നത്? അമ്മയ്ക്ക് നല്ല അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചുകൂടെ, ഇല്ലെങ്കിൽ ആപത്ത് വരില്ലേന്ന് ചോദിക്കുക. വന്നോട്ടെ, ഇല്ലെങ്കിൽ വീണ് എവിടെയെങ്കിലും കിടന്ന് ചത്തുപോട്ടെ, എന്നാലും ഞാൻ കഴിക്കില്ല, എനിക്ക് ഇതിൻ്റെ ആവശ്യമില്ല. എൻ്റെ ധർമ്മൻ അവൻ്റെ വിവാഹം മുടങ്ങിയില്ലേ, അതെനിക്ക് സഹിക്കാനാവുന്നില്ല. കൂടപ്പിറപ്പുകളായ നിങ്ങൾ തന്നെ അത് ചെയ്തല്ലോ, ഇനി അവൻ്റെ വിവാഹമെങ്കിലും കണ്ടിട്ട് മരിച്ചാൽ മതി എന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത്. എന്നിട്ടും അത് നടക്കാൻ പറ്റിയില്ല. നിങ്ങൾക്ക് എങ്ങനെ തോന്നിയടാ സ്വന്തം സഹോദരനെ ഇങ്ങനെയൊക്കെ ചതിക്കാനായിട്ട് എന്ന് അമ്മ ചോദിക്കാട്ടോ. അപ്പോൾ വീണ്ടും ഇന്ദിരമ്മ പറയുന്നുണ്ട്, ധർമ്മൻ്റെ കൂടെയുള്ള അതിന് താഴെയുള്ള എല്ലാവർക്കും കുടുംബവും കുട്ടികളും ഒക്കെയായി. പക്ഷേ ധർമ്മനോ, അവൻ നിങ്ങളുടെ അനിയനല്ലേടാ, അവൻ എല്ലാ കാലവും ഇങ്ങനെ തന്നെ ജീവിച്ചാൽ മതിയെന്നാണോ? അതാണോ നിങ്ങളുടെ ആഗ്രഹം? ദേ അമ്മേ, അമ്മയുടെ സങ്കടവും വേദനയൊക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷേ അമ്മ ഒരു കാര്യം അമ്മ മനസ്സിലാക്കണം. എന്താടാ പിന്നെ അമ്മ വിചാരിക്കും പോലെ ഇപ്പോൾ ധർമ്മൻ്റെ കല്യാണം നമ്മൾ മുടക്കിയതല്ല. ആര് പറഞ്ഞു അല്ലാന്ന്? ഇനിയിപ്പം നമ്മൾ മുടക്കിയെന്ന് വെച്ചോ, മുടക്കിയാലും ഇല്ലെങ്കിലും ആ കല്യാണം നടക്കില്ല. അപ്പം നന്ദിത ചോദിക്കുന്നുണ്ട്, അതെന്താ? ആ അതങ്ങനെയാ. പിന്നെ ധർമ്മനെ ദേവമംഗലത്തുള്ള ആളെന്ന് പറഞ്ഞിട്ടാ ആ പെണ്ണിൻ്റെ ആൾക്കാർ ഈ കല്യാണം നടത്താൻ തീരുമാനിച്ചത്, അറിയോ? പിന്നെ പിന്നീട് ആ അവരുടെ അച്ഛന് മനസ്സിലായില്ല അവൻ ഇവിടെ ഉള്ളതാണെന്ന്. പിന്നെ ദേവമംഗലത്ത് നിൽക്കുന്നേ ഉള്ളൂ, പക്ഷേ സ്വത്തിനൊന്നും അവകാശമില്ല. അതിനവകാശം ബാലൻ്റെ മക്കളല്ലേ, ധർമ്മൻ്റെ മക്ക ധർമ്മന് എന്തെങ്കിലും ഒരു അവകാശമുണ്ടോ? അവിടെ നിൽക്കുന്നത് മാത്രമല്ലേ ഉള്ളൂ. അത് പെണ്ണിൻ്റെ വീട്ടുകാർക്ക് അറിയില്ലായിരുന്നോ? പിന്നെ നമ്മൾ വിളിച്ചപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണ അങ്ങ് മാറ്റി കൊടുത്തു, അത്രയേ ഉള്ളൂ. ഇനി നമ്മളായിട്ട് പറഞ്ഞില്ലെങ്കിലും വേറെ നാട്ടുകാരാരെങ്കിലുമൊക്കെ പറഞ്ഞ് അറിയില്ലേ? അപ്പോൾ അവരായിട്ട് തന്നെ സ്വയം ഈ കല്യാണം തിന്ന് പിന്മാറുകയും ചെയ്യും. ഇനിയിപ്പം നമ്മൾ മാത്രം മാറ്റി നമ്മളാണ് മുടക്കിയത് എന്നിങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ അമ്മേ? അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ വിവാഹ നിശ്ചയമല്ലേ ആയിട്ടുള്ളൂ. വിവാഹ നിശ്ചയത്തിന് തന്നെ ഇത് മുടങ്ങിയത് നന്നായി. വിവാഹം വരെ എത്തിയതിന് ശേഷമാണെങ്കിലോ സഹിക്കാനാവുന്ന കാര്യമാണോ എന്നിങ്ങനെ അച്യുതം അനന്തനും കൂടെ പറയാട്ടോ. അപ്പോൾ അമ്മ വീണ്ടും പറയുന്നുണ്ട്, ദേ നിങ്ങൾ എന്തൊക്കെ മുട്ടാപ്പെട്ട ന്യായം പറഞ്ഞാലും സ്വന്തം സഹോദരനെതിരെ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു എന്ന് പറയാട്ടോ. അപ്പോൾ ഉടനെ അനന്തൻ അവിടെ ഇരുന്നുകൊണ്ട് പറയണ, അമ്മ വിചാരിക്കും പോലെ എല്ലാ കാര്യങ്ങൾ, അവന് ഇപ്പം കല്യാണം കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാര്യം അവനിപ്പോൾ എന്തെങ്കിലും സ്ഥിര വരുമാനം ഉണ്ടോ? ബാലൻ്റെ കടയിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും നക്കാപ്പിച്ച വാങ്ങിച്ചിട്ടായിരിക്കും ഇപ്പോൾ അവൻ തന്നെ ജീവിക്കുന്നത്. അവസാനം അവനൊരു പെണ്ണും കെട്ടിക്കൊണ്ട് വന്നാലേ ആ പെണ്ണിന് ചിലവിന് കൊടുക്കണേ എങ്ങനെയാ? അവസാനം ഗോമതി സ്റ്റോറിൽ അവളും കൂടെ ജോലിക്ക് പോവേണ്ടി വരും. ആ ഒരു ഗതികേടാവും. ഉടനെ രാജശ്രീ അതിനങ്ങ് സപ്പോർട്ട് കൊടുക്കാട്ടോ. അപ്പോൾ ആ എന്തായാലും അനന്തേട്ടൻ പറഞ്ഞത് ശരിയാ, ഇങ്ങനെ ആവും. ഇല്ല, നിങ്ങളൊക്കെ ഇനി എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും ശരി തന്നെ, balan അങ്ങനെ ഒരു വ്യക്തിയല്ല. അവന് വേണ്ടി എന്തെങ്കിലും കരുതൽ balan കണക്കാക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ തന്നെ അമ്മ ഇങ്ങനെയൊക്കെ കണക്കാക്കി കാണിച്ചു വെച്ചോ, ഇതൊക്കെ വെറുതെ അമ്മേ, അവൻ അവൻ്റെ മക്കളുടെ കാര്യം മാത്രമേ നോക്കുള്ളൂ. പിന്നെ അമ്മ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, പിന്നെ ബാലനോട് നമ്മൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ശത്രുതയുണ്ട്. പക്ഷേ എന്നും പറഞ്ഞ് ധർമ്മൻ്റെ നന്മയെ കരുതി ചെയ്യുന്ന കാര്യങ്ങളൊന്നും നമ്മൾ തടയാനൊന്നും നിൽക്കില്ല. നമ്മുടെ സഹോദരനല്ലേ അവൻ. പിന്നെ ബാലന് balan പക്ഷേ ഈ കാണിക്കുന്നത് ശരിയല്ല എന്ന് നമുക്ക് മനസ്സിലായി മനസ്സിലായോ? പിന്നെ നമ്മളൊരേ ചോരയല്ലേ, അപ്പോൾ ആ സ്നേഹവും കരുതലും ഒക്കെ നമുക്ക് ആ ധർമ്മനോട് ഇല്ലാണ്ടിരിക്കുമോ? ഉണ്ട്. ഉടനെ അച്യുതൻ പറയാ, നമ്മുടെ അനിയന് നല്ലൊരു ജീവിതം ഉണ്ടാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ലേ? നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അമ്മ എന്തൊക്കെയായി പറയണത്? അപ്പോൾ ഉടനെ ഇന്ദിരാമ്മ പറയണ, ഇല്ല നിങ്ങൾ ആഗ്രഹിക്കണില്ലടാ, എനിക്കറിയാം. ആ അമ്മ അങ്ങനെയൊന്നും പറയരുത്. പിന്നെ അവനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ കൃഷ്ണമംഗലത്തുള്ളതല്ലേ, അവൻ ആ ബാലൻ്റെ അടിമയായിട്ട് ഇപ്പോൾ അവിടെ ചെന്ന് കിടക്കുന്നു, എന്തിനാ അതിൻ്റെ ആവശ്യം? പിന്നെ ഞാനൊരു കാര്യം പറയാമേ, പിന്നെ നമ്മുടെ ദേ ധർമ്മൻ്റെ ജീവിതം നല്ലപോലെ മെച്ചപ്പെട്ട് വരണമെന്നും അവനൊരു കുടുംബജീവിതം വേണമെന്നും അമ്മ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പറയും പോലെ അമ്മ കേൾക്ക്. പിന്നെ ദേവമംഗലത്ത് നിന്ന് അവനെ ഇങ്ങോട്ട് കൃഷ്ണമംഗലത്തേക്ക് കൊണ്ടുവാ, അവൻ ഇവിടെ നിൽക്കട്ടെ. പിന്നെ നമ്മൾ പറയും പോലെ അവൻ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്ത് ഇവിടെ നിൽക്കുവാണെങ്കിൽ അവന് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റും, ഉറപ്പാണ് എന്നിങ്ങനെ പറയാട്ടോ. എന്നിട്ട് വീണ്ടും അച്യുതൻ പറയാം, അമ്മയനുസരിച്ചും നമ്മളെയൊക്കെ അനുസരിച്ച് അവനിവിടെ എന്താ നിന്നൂടെ, ബാലനെ ഇവിടെ അവൻ വരട്ടെ. എന്നിട്ട് ധർമ്മന് വേണ്ടി എന്തൊക്കെ ചെയ്യും അതെല്ലാം നമ്മൾ കൊടുക്കും. പിന്നെ ധർമ്മൻ്റെ തീരുമാനം എന്തായിരിക്കും? ധർമ്മൻ തന്നെ തീരുമാനിക്കണം, എല്ലാം വിട്ടിട്ട് ഇവിടെ വരണമെന്ന്, അതാണ് അവൻ്റെ ഭാവി, അങ്ങനെ വേണം എന്നിങ്ങനെ അമ്മ ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്തെടുക്കട്ടോ. എന്നിട്ട് അച്ഛനൊരു വല്ലാത്തൊരു ചിരി അങ്ങ് ചിരിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ബാലനെ തകർത്തിട്ട് ധർമ്മൻ ആ വീട്ടിൽ നിന്ന് തിരിച്ചിറങ്ങി വരണം. ബാലൻ്റെ ഒരു വലം കൈയാണല്ലോ ധർമ്മൻ, അതോടുകൂടി അതവിടെ തകർക്കണം, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് സഹോദര സ്നേഹവും ധർമ്മനോടുള്ള ആത്മാർത്ഥ സ്നേഹവും ധർമ്മന് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണമെന്നൊന്നും ഇല്ല. എന്നാലും അമ്മ ഇത് കേൾക്കുമ്പോൾ ചെറിയൊരു ആശ്വാസം അമ്മയ്ക്ക് തോന്നാട്ടോ. ധർമ്മൻ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കിനും നേരെ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. അപ്പോൾ കറികളോ ഒന്നോട്ടും ആയിട്ടില്ല. കാരണം ഗോമതിക്കൊരു വലിയ സങ്കടത്തോടുകൂടി ഗോമതി തകർന്നു പോയല്ലോ. അതുകൊണ്ട് തന്നെ വീട്ടു ജോലികൾക്കൊരു സ്പീഡും ഒന്നും കിട്ടുന്നില്ല, എഴഞ്ഞഴഞ്ഞ് നിൽക്കുക കേട്ടോ. അപ്പോഴാണ് ധർമ്മൻ ചോദിക്കുന്നത്, എന്താ ഞാൻ തന്നെ എടുത്ത് കഴിക്കാം, ചേച്ചി എന്താ എടുത്ത് തരാത്തെന്ന്? ഞാൻ തട്ടമൊക്കെ എടുത്തിട്ട് വരുവാട്ടോ കഴിക്കാനായിട്ട്. ആ എന്താ ചേച്ചി ഇന്ന് എന്താ ഇവിടെ പ്രശ്നം? ആഹാരം ഒന്നും ഉണ്ടാക്കിയില്ല, എനിക്ക് വിശന്നിട്ട് വയ്യ. എടാ നീ കുറച്ചു നേരം ഇരിക്കും, കൈയും കാലും ഒന്നും അനങ്ങുന്നില്ലടാ, അതുകൊണ്ടാ. എന്തായാലും നീ ഇരിക്കുക, പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യും, ഞാൻ പെട്ടെന്ന് എല്ലാം ഉണ്ടാക്കി തരാം. ആ വേണ്ട ചേച്ചി, ഇനിയിപ്പോൾ കിടന്ന് വെപ്രാളം പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതെന്താ നിനക്ക് വിശക്കുന്നെന്നല്ലേ പറഞ്ഞത്? ഞാൻ എന്തായാലും ഫുഡ് ഉണ്ടാക്കി തരാം. ചേച്ചി വെപ്രാളം പിടിച്ച് ചേച്ചി ഒന്നും ചെയ്യേണ്ടെന്നാ പറഞ്ഞത്. ചേച്ചി അവിടെ സമാധാനത്തോടെ ഇരിക്കുക. എടാ നിനക്ക് എങ്ങനെയാടാ ഇത്രയും വിഷമം ഉണ്ടായിട്ടും നീ ഇതൊക്കെ ഉള്ളിലടക്കി പുറത്ത് സന്തോഷം കാണിക്കാൻ പറ്റുന്നത്? എന്ത് വിഷമം ചേച്ചി, ഇങ്ങോട്ട് വന്നേ, ഇവിടെ വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ കസേരയെ പിടിച്ച് ഗോമതി ഇരുത്തിയിട്ട് ഒരു പാത്രം എടുത്ത് അതിൽ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് ചായ ഇടുക കേട്ടോ. ആ ചായ ഇട്ട് ഗോമതിക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട്, നന്നായിട്ടുണ്ടോ എൻ്റെ ചായ? വളരെ നന്നായിട്ടുണ്ട് എന്നിങ്ങനെ പറയാം. വീണ്ടും ഗോമതി സങ്കടത്തോടെ ഇരിക്കുമ്പോൾ ഉടനെ ധർമ്മം ചോദിക്കണം, ചേച്ചി വീണ്ടും എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നത്? ചേച്ചി ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കണം, ഈ കല്യാണം മുടങ്ങിയാൽ ചേച്ചി വിഷമിക്കണ്ട. അവൾക്ക് ഇന്ന് ഞങ്ങളെ വേണ്ട, എന്നെ വേണ്ടെങ്കിൽ എനിക്ക് ഇന്നലെ വേണ്ട, അത്രയേ ഉള്ളൂ. എടാ നിനക്ക് വലിയ ഇഷ്ടമായിരുന്നില്ലേ, നീ ആ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ? ആ നമ്മൾ ആഗ്രഹിച്ചതൊക്കെ നമുക്ക് കിട്ടുമോ ചേച്ചി? അങ്ങനെ കിട്ടിയ ജീവിതത്തിന് എന്തെങ്കിലും ഒരു വൈബുണ്ടോ? ഇല്ലല്ലോ. എന്നാലും എടാ നമ്മുടെ ഏട്ടന്മാർ തന്നെ നിൻ്റെ ഭാവി നശിപ്പിച്ചല്ലോ. ഓ ഇവരെന്താ ഇങ്ങനെ, എന്നോടും ഒരു സ്നേഹമില്ല, നിന്നോടും ഒരു സ്നേഹമില്ല. നമ്മളൊക്കെ എന്ത് ദ്രോഹമാണ് നമ്മളെ ഏട്ടന്മാരോട് ചെയ്തത്, എന്നിട്ടും നമ്മളോട് ഇങ്ങനെയൊക്കെ ചെയ്തു. സ്വന്തം കൂടപ്പിറപ്പാണെന്നോ ചോരയാണെന്നോ പോലും ഓർക്കാതെ പറഞ്ഞ് ഗോമതി ഇരുന്ന് കരയാ. എന്നാലും ധർമ്മന് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. അത് മനസ്സിൽ അടക്കി വെച്ചിട്ട് വീണ്ടും പറയാം, ചേച്ചി അത് മുടങ്ങിയ ചേച്ചി ഇങ്ങനെ സങ്കടപ്പെടാതെ പോട്ടെ, അത് നടക്കാനുള്ളതല്ല, അതാ ആ സാരമില്ല പോട്ടെ. എൻ്റെ നിശ്ചയം നടന്ന് മുടങ്ങിയതിൽ എൻ്റെ ഏട്ടന്മാർക്ക് സന്തോഷം ഉണ്ടാകി അതങ്ങ് സന്തോഷിച്ചോട്ടെ, അതിനിപ്പോൾ എന്താ, അവരെ അങ്ങനെയെങ്കിലും എനിക്ക് സന്തോഷിപ്പിക്കാൻ പറ്റണുണ്ടല്ലോ ചേച്ചി, അത് തന്നെ നല്ല കാര്യം. പിന്നെ അതത്ര വലിയ ചെറിയ കാര്യമൊന്നുമല്ല കേട്ടോ, അതൊരു വലിയ കാര്യമാണ് എന്നും പറഞ്ഞ് ധർമ്മം സമാധാനപ്പെടുക. എന്ന് ഗോമതിക്കാണെങ്കിൽ സഹിക്കാനാവാതെ പൊട്ടി പൊട്ടി കരയാണ്. അപ്പം ഗോമതി കരയണ കണ്ടാൽ പിന്നെ ധർമ്മന് അറിയാമല്ലോ സ്വഭാവം, ധർമ്മനാകെ തകർന്നു പോകും. ചേച്ചി കരയാണ്ടിരിക്കുക, ഇതൊന്നും എനിക്കൊരു വിഷയമായിട്ട് തോന്നുന്നേയില്ല. പിന്നെ ഒരു കാര്യം ചെയ്യും, ഒരു മാല കളഞ്ഞു പോയി നമ്മളെന്ത് ചെയ്യും, പത്തെണ്ണം വാങ്ങും വേറെ അല്ലേ, അത്രയേ ഉള്ളൂ. പിന്നെ അങ്ങനെ അങ്ങ് വിചാരിച്ചാൽ മതി, അല്ലാണ്ട് എനിക്കങ്ങനെ വേറെ വിഷമാവസ്ഥകളൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയെന്ന് ധർമ്മൻ കരയാണ് കേട്ടോ. ധർമ്മന് നല്ല സങ്കടമുണ്ടല്ലോ. അപ്പോൾ അന്ന് തന്നെ ഇന്ദിരാമ്മ അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ആലോചിക്കുകയാണ് അനന്തനും അച്യുതനും കൂടെ പറഞ്ഞ കാര്യം. അവന് എന്തായാലും ധർമ്മനൊരു നല്ല ജീവിതം കിട്ടണമെങ്കിൽ അവൻ കൃഷ്ണമംഗലത്തോട്ട് വരട്ടെ എന്ന്. അപ്പോൾ അതൊരു നല്ല ഐഡിയ ആണെന്ന് ഇന്ദിരാമ്മയ്ക്ക് തോന്നുക കേട്ടോ. അതിനു വേണ്ടി എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്ന്. അങ്ങനെ ആ രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങി നിൽക്കുന്നുണ്ട് balan. ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ ബാലനെ കാണാൻ വേണ്ടി അവിടെ നിൽക്കുക. ഈ ഇരുട്ടത്ത് വഴിവക്കിൽ വന്ന അമ്മ നിൽക്കുന്ന കാണുമ്പോൾ ബാലനാകെ ടെൻഷനാവുക കേട്ടോ. വണ്ടിയും കൊണ്ട് നിർത്തിയിട്ട് balan ചോദിക്കണേ, എന്താ അമ്മേ എന്ത് പറ്റി ഇവിടെ നിൽക്കണേ, എന്താ കാര്യം, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല, ഞാൻ നിന്നെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്ന് നിന്നത്. എന്നെ കാണാനോ? എന്താ അമ്മേ കര? അതിനു മുമ്പേ ഇന്ദിരാമ്മ അങ്ങ് പൊട്ടി കരഞ്ഞു പോവാട്ടോ. അയ്യോ അമ്മേ കരയല്ലേ, കരയാണ്ട് കാര്യം പറ. അല്ല ബാല, നിൻ്റെ മക്കളെക്കുറിച്ച് നിനക്ക് ഒരുപാട് ആഗ്രഹങ്ങളില്ലേ? അതുപോലെ തന്നെ എൻ്റെ മക്കളുടെ കാര്യത്തിലും എനിക്കും ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിലൊന്നു പോലും നടന്നിട്ടില്ല. അതുമാത്രമല്ല, നടന്നതൊന്നും എനിക്ക് കാണാനോ ഒന്നും പറ്റിയിട്ടില്ല. സ്വന്തം മോളാണ് എൻ്റെ ഗോമതി. അവളെ ഒന്ന് നോക്കണമെങ്കിലും മിണ്ടണമെങ്കിലും ഒളിച്ചൊളിച്ച് വരണം. ചേട്ടാനുജന്മാർ ഒരേ മനസ്സോടുകൂടി ജീവിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പരസ്പരം പോരാ. അതുപോലും എൻ്റെ മനസ്സിലുള്ള എല്ലാ കണക്കൂട്ടലും തെറ്റി. എൻ്റെ ഗോമതിയോടുള്ള സ്നേഹം കാണിക്കനും അതും എനിക്ക് തെറ്റി. ഓണത്തിനോ വിഷുവൊക്കെ വരുമ്പോഴത്തേക്കും ഒരു വിശേഷത്തിന് പോലും എനിക്ക് എൻ്റെ എല്ലാ മക്കളുമായിട്ട് ഒരുമിച്ചൊന്ന് ചേർന്നിരിക്കാനുള്ള ഭാഗ്യം ഈ അമ്മയ്ക്ക് ഉണ്ടായിട്ടില്ല. അറിയോ ബാല നിനക്ക്? ഇതൊക്കെ ബാലനറിയുമല്ലോ. അതുപോലെ തന്നെ എൻ്റെ ഗോമതിയുടെ മക്കളെ ഒന്ന് താലോലിച്ച് വളർത്തണമെന്ന് എല്ലാ മുത്തശ്ശിമാരെ പോലെ ഞാനും ആഗ്രഹിച്ചു. പക്ഷെ അതും നടന്നിട്ടില്ല. എൻ്റെ കൊച്ചുമക്കളുടെ വിവാഹം അതൊന്നും കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ആകെ ഒരു സമാധാനം എന്ന് പറയുന്നത് എൻ്റെ ധർമ്മനാണ്. ഇപ്പോൾ ധർമ്മൻ അവൻ്റെ എങ്കിലും വിവാഹം കാണണമെന്ന് മരിക്കണതിന് മുമ്പ് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. പിന്നെ അതും നടന്നില്ല. ഇപ്പതേ ഒന്നും നടന്നിട്ടില്ല. എൻ്റെ ആഗ്രഹത്തിൽ ആഗ്രഹിച്ചതെല്ലാം വെറുതെ നടന്നു പോയിട്ടേ ഉള്ളൂ. പക്ഷേ എല്ലാ പ്രതീക്ഷകളും എല്ലാം ഇല്ലാണ്ടായിപ്പോയി. പക്ഷേ എൻ്റെ പ്രതീക്ഷ ധർമ്മൻ്റെ കാര്യത്തിൽ മാത്രമായിരുന്നു. അതും ഇപ്പോൾ ദേ തകർന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അമ്മ വിഷമിക്കാതെ, ഈ ഒരു കല്യാണം മുടങ്ങിയെന്നും പറഞ്ഞുകൊണ്ട് എല്ലാം അങ്ങനെ മുടങ്ങുമെന്നാണോ? ഇനി നമുക്ക് വേറെ നല്ലൊരു പെണ്ണിനെ കണ്ട് വിവാഹം ചെയ്ത് കൊടുക്കാം. ഇല്ല ബാല, നീ ഇനി എന്തൊക്കെ ശ്രമിച്ചാലും അവൻ്റെ വിവാഹം നടക്കില്ല. അതെന്താ അങ്ങനെ? അത് എൻ്റെ മക്കൾ സമ്മതിക്കത്തില്ല, അതെനിക്ക് ഉറപ്പാ. അതിനൊരൊറ്റ വഴിയേ ഉള്ളൂ. എന്താ അമ്മ? അമ്മ പറഞ്ഞു, ഞാൻ അതുപോലെ ചെയ്യാം. അത് കാര്യം വേറൊന്നുമല്ല, നീ ധർമ്മനെ കൃഷ്ണമംഗലത്തേക്ക് പറഞ്ഞയക്കണം. അത് കേൾക്കണതും balan ഞെട്ടിപ്പോവാട്ടോ. എനിക്ക് എനിക്കറിയാം നിനക്കത് താങ്ങാനാവുന്നതിലപ്പുറമാണെന്ന്, നിനക്ക് സഹിക്കാനാവില്ല, ധർമ്മനെ പിരിയാനും പറ്റില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ പറയുന്നത് നീ കേൾക്കണം. ധർമ്മനെ നീ കൃഷ്ണമംഗലത്തേക്ക് പറഞ്ഞയച്ചേ പറ്റൂ. ഇനി ദേവമംഗലത്ത് നിർത്താൻ പാടില്ല. ധർമ്മം ധർമ്മൻ കൃഷ്ണമംഗലത്ത് വന്നാൽ അവൻ്റെ കല്യാണത്തിന് ഒരു തടസ്സം ഉണ്ടാവില്ല. അവൻ്റെ ഏട്ടന്മാർ നല്ലൊരു പെൺകുട്ടിയെ കണ്ടെത്തി മുന്നിൽ നിർത്തി അവർ തന്നെ അവനൊരു വിവാഹം നടത്തി കൊടുക്കും. അതുപോലെ പല ഞാൻ നിന്നോട് അപേക്ഷിക്കുകയാണ്, പിന്നെ എൻ്റെ അപേക്ഷ നീ സ്വീകരിക്കണം എന്നും പറഞ്ഞ് അവർ കരയാട്ടോ. പക്ഷെ ബാലനാണെങ്കിൽ ഇനി ഒട്ടും സഹിക്കാനാവുന്നില്ല. ധർമ്മനെ പിരിയാൻ പറ്റുന്നത് സഹിക്കാനാവാത്ത കാര്യമാണല്ലോ ബാലന്. ആ ബാലനിത് എങ്ങനെ പറയും? പക്ഷെ അമ്മ അമ്മ വന്നിങ്ങനെ യാചിക്കുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ സങ്കടം കൊണ്ട് balan അങ്ങ് തകർന്നു പോയി. അവസാനം അവർ പറഞ്ഞിട്ട്, മോനെ അവൻ്റെ ഭാവിക്ക് വേണ്ടി നീ ഇത് ചെയ്യണം, പിന്നെ എനിക്ക് വേണ്ടി നീ ഇത് ചെയ്തേ പറ്റൂ, എങ്ങനെയെങ്കിലും നീ അവനെ അങ്ങോട്ട് പറഞ്ഞു, ഞാൻ നിൻ്റെ സ്വന്തം അമ്മയുടെ സ്ഥാനത്തല്ലേ നീ എന്നെ കാണുന്നത്. അപ്പോൾ ആ അമ്മ വന്ന് നിൻ്റെ അടുത്ത് വന്ന് ഇത്രത്തോളം അപേക്ഷിക്കുക, ആ കൈ കൂപ്പി അപേക്ഷിക്കുക എന്ന് പറഞ്ഞ് അങ്ങോട്ട് തൊഴുവാട്ടോ. അങ്ങനെ balan പറഞ്ഞിട്ട്, അമ്മ എൻ്റെ മുന്നിൽ കൈ കൂപ്പിയൊന്നും അപേക്ഷിക്കരുത്, അമ്മയ്ക്ക് എന്താഗ്രഹം അത് ഞാൻ തേ നടത്തിത്തരാം എന്നവസാനം പറയാട്ടോ. എനിക്കെൻ്റെ ധർമ്മൻ്റെ കല്യാണം എനിക്ക് കാണണം, മരിക്കുന്നതിന് മുമ്പ് എനിക്ക് കാണണം. പിന്നെ എൻ്റെ രണ്ട് മക്കളെയും പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ഞാൻ ഒരുപാട് നോക്കി, പക്ഷെ നടക്കില്ല, അവരൊന്നും അടുക്കുന്ന പോലുമില്ല. പക്ഷേ എനിക്കും ഇപ്പോൾ പറയാനായിട്ടും അനുസരിപ്പിക്കാനായിട്ടും എനിക്ക് balan മാത്രമേ ഉള്ളൂ. അപേക്ഷയാണ് എൻ്റെ, ദയവ് ചെയ്ത് ധർമ്മൻ നീ ധർമ്മനെ പറഞ്ഞ് മനസ്സിലാക്കി കൃഷ്ണമംഗലത്തേക്ക് പറഞ്ഞു വിടണം എന്നിങ്ങനെ അവർ ആ രാത്രി കരഞ്ഞ് ശരിക്കും ബാലൻ്റെ മുന്നിൽ കൈകൂപ്പി അപേക്ഷിക്കായിട്ട് episode തീരാ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.